ചെണ്ട മുട്ടുന്ന ചെണ്ടയും കൊണ്ട് മുട്ടിയിട്ട് ഈ കുണ്ടോട്ടിയിൽ നടക്കുന്ന ഒരു പൂരമില്ലേ നേർച്ച എന്ന പേരിൽ നടക്കുന്ന ഒരു തോന്നിവാസം ആര് പറഞ്ഞു ഇങ്ങനെയൊരു നടത്താൻ ഏ നേർച്ച ഉണ്ട് ഇസ്ലാമില് ഉറൂസ് ഉണ്ട് അതൊന്നും ഇല്ല പക്ഷേ ഈ കുണ്ടോട്ടിയിൽ നടക്കുന്ന ഉറൂസ് നേർച്ച എന്ത് നേർച്ചയാണത് കുറെ തോന്നിവാസം നടത്തലാണോ നേർച്ച ഈ കുണ്ടോട്ടിയിലും പരിസരങ്ങളിലുമുള്ള ഈമാരോട് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിംങ്ങളോട് തത്വയോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിം സ്ത്രീകളോട് ഞാൻ പറയുന്നു കുണ്ടോട്ടി നേർച്ച നടക്കുന്നു എന്ന് കേട്ടാൽ നിങ്ങൾ വീട്ടിൽ ഇരുന്നോളണം അല്ലെങ്കിൽ തന്നെയും വീട്ടിലടങ്ങി ഒതുങ്ങി കഴിയട്ടെ ഭംഗി പ്രകടിപ്പിക്കാതിരിക്കട്ടെ വീട്ടിൽ വെച്ച് കൃത്യമായി നിസ്കാരം നിർവഹിക്കട്ടെ കൽപ്പന അങ്ങനെയല്ലേ അതുകൊണ്ട് തന്നെ നേർത്ത പൂരങ്ങളിൽ പങ്കെടുക്കാൻ മുസ്ലിം സ്ത്രീകളെ നിങ്ങൾ ഞാൻ ഞാൻ നിങ്ങളോട് പറയുന്നു ആ ഭാഗത്തേക്ക് വിശദമായി കടക്കുന്നില്ല എസ് എസ് എഫുകാർ സംഘടിപ്പിച്ചൊരു പൊതുയോഗത്തിൽ യാഹൂ തങ്ങളെ മക്ബറയിൽ നടക്കുന്ന കടുത്ത ആചാരത്തിനെതിരെ തിരൂർ ടൗണിൽ വെച്ച് ഞാൻ പ്രസംഗിച്ചു അലഹദില്ല മുത്തവല്ലി എന്റെ സ്റ്റേജിൽ ഉണ്ടായിരുന്നു തീരുമാനമെടുത്തു അടുത്ത കൊല്ലം മുതൽക്ക് ഇനി അത്ര അനാചാരം നടത്തുന്നില്ല മക്ബറയിൽ തീരുമാനിച്ചു ആ മുത്ത പിറ്റത്തെ കൊല്ലം കൃത്യമായി റെഡിയാ ശരിയായ നിലക്കുള്ള നേർച്ച നടക്കുമ്പോ പ്രസംഗിക്കാൻ എന്നെയും ചണിച്ചു ഞാൻ അവിടെ പ്രസംഗത്തിന് പോയി സഹോദരന്മാരെ പ്രസംഗം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരുമ്പോ കാണുന്നൊരു കൂട്ടൻ മുട്ടിപ്പാടിപ്പോകുന്നു േ അപ്പൊ നോക്കുമ്പോ ആ ദർഗയും ബന്ധമുള്ളവരല്ല മുജാഹിദീങ്ങളും ജമാഅത്ത് മുജാഹിദീകളും അമ്മുട്ട് ഇവിടെ നിർത്തിയാ പറ്റൂലും പാട്ടും നിർത്തിച്ചപ്പോ അത് നിലനിർത്താൻ ശ്രമിക്കുന്നത് മുജാഹിദ് ഇത് ചൂണ്ടിക്കാണിച്ചിട്ട് വേണം പറയാൻ ഇതല്ലേ സുനിന്ന് ചോദിക്കാൻ അതിന് അവർക്കത് ഇവിടെ നടന്നേ പറ്റൂ അനുഭവമാ പറയുന്നത് തിരൂരിലാ നടുന്നത് മലപ്പുറം ജില്ല പ്രസംഗിക്കുന്നത് സഹോദരന്മാരെ അതുകൊണ്ട് ഞാൻ പറയട്ടെ പഠച്ചവന്റെ കോടതിയിൽ ഞങ്ങൾ ഉത്തരവാദികളല്ല നിഷ്പക്ഷപതികളെ കോടതിയിൽ ഞങ്ങൾ ഉത്തരവാദികളല്ല ഇത്തരം പൂരങ്ങൾ നിർത്തണം കേട്ടോ നിർത്തുന്നില്ലെങ്കിലോ മനസ്സുകൊണ്ട് വെറുത്തങ്ങ് മാറി നിൽക്കണം കേട്ടോ ഏതെങ്കിലും ഒരാള് പോയിട്ട് പോയിട്ടെങ്കിലും സാധനമായി കൂടാതല്ല അല്ലെങ്കിൽ കൊണ്ടുപോയി ടൗണിൽ ഇറങ്ങിയിട്ട് നീമായി കൂടാതല്ല മറിച്ച് അത്തരം പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊന്നും നമ്മൾ നടത്താൻ പാടില്ല